കാണിച്ചു
സൂപ്പർ പരൽ മീനാണേ. ഹലോ, ഇന്ന് നമ്മൾക്ക് ഒരു അടിപൊളി എന്ത് മീനാമ്മ?
പുഴമീൻ,
പുഴമീൻ. പുഴമീനാണ്. മീനിന്റെ പേരെന്താണ്? എന്തോ ഒരു പേരാണ്, പരൽ മീൻ.
പരല് പരല് പരൽ മീൻ,
അമ്മ തന്നെ അവിടെ ആലോചിക്കുകയാണ്.
പരൽ മീൻ.
സൂപ്പർ പരൽ മീനാണേ. അപ്പോൾ നിക്ക് അമ്മ നിക്ക്, അമ്മ വലിയ മീനെടുത്ത് കാണിച്ചു കൊടുക്കുന്ന് പറയാണ്. അപ്പം ഇന്ന് ഞാൻ ഈ നമ്മുടെ മാന്തളൊക്കെ ക്ലീൻ ചെയ്യാറുള്ളൂ കേട്ടോ. അതായത് ഉണക്ക മീൻ. ഈ പച്ച മീൻ, മത്തി, അയില, ഈ വക സാധനങ്ങളൊന്നും ഞാൻ ക്ലീൻ ചെയ്ത് ശീലമില്ല. ചെന്നൈയിലാണെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്താണ് മേടിക്കാറുള്ളത്. അപ്പം ഇന്ന് അമ്മയുടെ കൂടെ ക്ലീൻ ചെയ്യാൻ പോവാണ് ഗൈസ് ഞാനും. അപ്പം ചേട്ടൻ പറയായിരുന്നു, വീഡിയോയ്ക്ക് വേണ്ടി നീ എന്തൊക്കെയാ കഷ്ടപ്പെടുന്നേലേ പറയണം. ശരി, എന്തായാലും ഒന്ന് നോക്കട്ടെ. അപ്പം അമ്മയും ഞാനും കൂടെ ക്ലീൻ ചെയ്യാൻ പോണം. വരിയമ്മ, ആദ്യം വാല് കളയണം അല്ലേ? ഇത് ഭയങ്കര വഴുക്കലുണ്ടല്ലോ.
നീ വാല് കളയണ്ട, വാലിങ്ങനെ ഇതെങ്ങനെ ആക്കിയാൽ മതി.
ആ അവിടെ ഇടണ്ടേ അമ്മ അതിൻ്റെ വേസ്റ്റ്? കവറിലിട്ടോ അതിൽ. അമ്മ അതിലിടുന്നു വേസ്റ്റ്, അമ്മ അതിൽ തന്നെ ഇട്ടോ.
ഇങ്ങനെ ഇങ്ങനെ കളയും. ചെതുമ്പലിങ്ങനെ കളഞ്ഞാൽ മതി. ചെതുമ്പൽ ചെതുമ്പലിങ്ങനെ
വേണ്ട, അമ്മ എന്നെ പഠിപ്പിച്ചു തരണം. ഇങ്ങനെ നമ്മളിങ്ങനെ ഉരയ്ക്കുമ്പോൾ മുഖത്തൊക്കെ തെറിക്കും, എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കഴിക്കാനുള്ളതല്ലേ. കണ്ടില്ലേ, ഞാനൊക്കെ പഠിച്ചു. ഇത് പെട്ടെന്ന് ക്ലീൻ ആവണ്ടല്ലോ അമ്മ,
പെട്ടെന്നാവും.
അല്ലേ? ഇത്രയും മീനെ അമ്മ ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്യുമ്പോൾ ടൈം എടുക്കും. അപ്പം ഞാനും കൂടെ വന്നാൽ കുറച്ച് ഫാസ്റ്റായിട്ടാവുമല്ലോ. നല്ല പളപളാന്ന് തിളങ്ങുന്നുണ്ട് മീൻ. അതാ തെറിച്ചു.
അങ്ങനെയൊന്നും പറയണ്ട, വേസ്റ്റ് വർത്താനൊന്നും വേണ്ട.
ഇത് അമ്മ നല്ല വൃത്തിക്ക് ക്ലീൻ ചെയ്യുന്നുണ്ട്, പക്ഷെ എനിക്ക് അങ്ങോട്ട് കറക്റ്റായിട്ട് വരുന്നില്ല, അതാണ് സംഭവം.
കുഴപ്പമില്ല, നീ നന്നാക്കി, നീ ക്ലീൻ ചെയ്തതിനെ ഞാൻ വീണ്ടും നന്നാക്കാലോ, ക്ലീൻ ആക്കാലോ.
ഇങ്ങനെ ഈ സെൻറ്റർ ഭാഗം ഓട്ടയാക്കിയിട്ട് അതിനുള്ളിൽ വേസ്റ്റൊക്കെ എടുക്കണം അല്ലേ? ഇതുണ്ടല്ലേ, ഇത് കാണുമ്പോഴാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്.
കയ്യിൽ തട്ടരുത്.
ഇത് അത് അമ്മ ക്ലീൻ ചെയ്യും. ഞാനൊരു കാര്യം ചെയ്യാം. ഇതാ ഇത് വേറൊരു മീനാണല്ലോ.
ഇത് ചീക് മീനെന്ന് പറയും.
ഇതാ ചീക് മീന്. അയ്യോ,
അതിന് അത് കുത്താൻ അത് മുള്ള് മുള്ള് കൂടു മുള്ള് കൂടുതലാണ്, മുള്ള് കൂടുതലാണ് അതിന്.
ചീക് ചീക്. അതിൽ നമുക്ക് ഈ സാധനമൊക്കെ വരുന്നുണ്ട്, കണ്ടില്ലേ? ഇതാ ഇതാ ഈ സാധനമൊക്കെ വരുന്നുണ്ട്
അത് മുള്ള് കൂടുതലാണ് അതിന്.
അല്ലേ? ഇത് നമ്മൾ നല്ല പോലെ ഇങ്ങനെ ഉരച്ച് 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 ഒരു പരുവാവും. ഒരു മണിക്കൂർ എടുക്കും അല്ലേ? എല്ലാവരും വീഡിയോ ഫുള്ള് കാണണേ.
കാരണം ഇതിപ്പോൾ ക്ലീനിങ് എത്തിയിട്ടുള്ളൂ. ഇനി നമ്മൾ കറി വെക്കുന്നുണ്ട്. ഒരു സ്പെഷ്യൽ ഐറ്റം എൻ്റെ വകയുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കണ്ടാൽ മാത്രമേ, അവസാനം വരെ കണ്ടാലാണ് ഇതിൻ്റെ പല പല ഘടകങ്ങൾ, ഘടകങ്ങൾ എന്താ പറയുക, പല പല ആ ഘട്ടങ്ങൾ, പല പല ഘട്ടങ്ങൾ അവിടെയൊക്കെ കാണണമെങ്കിൽ എല്ലാവരും വീഡിയോ കംപ്ലീറ്റ് ആയി കാണാൻ ശ്രമിക്കുക. ഓക്കെ, കണ്ടില്ലേ, ആള് കുറെ നേരമായി ഈ മീൻ തലയ്ക്ക് വേണ്ടിയിട്ട്. വാ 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 വന്നോ, ഒന്നെടുത്തരും. ആ എന്നാ എന്നെ കണ്ട് പേടിച്ചിരിക്കുകയാണ് ഗൈസ്. കാരണം ഞാനിവിടെ ഒരു പുതിയ ആളല്ലേ, അമ്മേനെയൊന്നും പേടിയില്ല. നമ്മളിപ്പോൾ പുതിയ ആളാവുമ്പോൾ നമ്മളെ പേടിച്ചിട്ട് വരാതിരുന്നതാണ്. ഇനി ഇവിടെ തന്നെ നിന്നോളൂ. അങ്ങനെ നമ്മുടെ മീന് ഏകദേശം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ദേ ഇവിടെ നല്ല കാറ്റാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ ഫേസിൽ എന്തെങ്കിലും വ്യത്യാസം കാണുന്നുണ്ടോ സുരേട്ടാ? ഈ കാറ്റത്തിരുന്ന് മീൻ നേരാക്കിയിട്ട് എനിക്ക് ഉറക്കം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അമ്മ പറഞ്ഞു നീ ഇവിടെ ഇരിക്കണ്ട, എണീറ്റ് പോ, ഞാൻ തന്നെ ക്ലീൻ ചെയ്യാന്ന്. അപ്പൊ ശരിയെന്ന് പറഞ്ഞാ ഞാൻ പതുക്കെ എണീച്ചു ഗൈസ്. എനിക്ക് ചെറിയൊരു ഇടുപ്പ്
അത് ഡിലീറ്റ് ചെയ്യും മോനെ, അത് ഡിലീറ്റ് ചെയ്യും. കോമാളിത്തരം. അതാ ബക്കറ്റിൽ വെള്ളം, അതാ അതാ അതിലുണ്ട്, കഴിക്കോ.
ഹായ്, നല്ല മീൻ വാസനായി.
അതാ അതിൽ പോയി കഴുകി.
അപ്പൊ നമ്മൾക്ക് മസാലപ്പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടമ്മ രണ്ടിലും മഞ്ഞൾപ്പൊടി.
വട്ടത്തിലുണ്ട്.
മഞ്ഞൾപ്പൊടി ഇവിടുത്തെ മഞ്ഞൾപ്പൊടി ഭയങ്കര കളറ് കുറവാണ്. അതുകൊണ്ട് നല്ലപോലെ ഇട്ടാലാണ് കറിക്കൊക്കെ ഒരു കളറ് കിട്ടത്തുള്ളൂ.
അടുത്തത്
അടുത്തത് അമ്മയിട് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ടിട്ട് കാശ്മീരി ചില്ലി ഇടാം അല്ലേ?
ഇതിന് വേണ്ട, അത് പിന്നീടിടാം. അത് ചാറ്
ഉപ്പ്
ഉപ്പിട്ടിട്ടില്ല.
ഇതിലിടില്ല മുളക്.
ഇടണം. അത് ഇത് സെറ്റാവട്ടെ എന്നിട്ട്
ഇളക്കണ്ട.
കുറച്ചുകൂടെ ഉപ്പ് വേണമല്ലോ. അമ്മ ഇളക്കിക്കോ. ഓക്കെ,
വറുക്കാനുള്ളതാണ്,
നല്ലപോലെ തിരുമി മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഒരു പത്ത് മിനിറ്റ് വെക്കാമല്ലോ അമ്മ, അരമണിക്കൂറെങ്കിലും.
വറുക്കാനുള്ളതാണെന്ന് പറഞ്ഞു.
ആ, വറുക്കാനുള്ള മീനാണിത്. ഇത് ഒഴിച്ച് കറിക്ക്, ഇത് വറുക്കാൻ. കൈത്തട്ടി അമ്മയുടെ നല്ല മുള്ളുണ്ട് കേട്ടോ അതിൽ. ഇത് കണ്ടില്ലേ, മുള്ളാണെങ്കിലും നല്ല ടേസ്റ്റായിരിക്കും അല്ലേ?
ഇതാ ഇതാണ് ഇതാണ് ഭയങ്കര ഡേഞ്ചർ. ഇത് കുത്തിയാൽ നല്ല കടച്ചലാണ്. ചീകി കുത്തിയാൽ കടച്ചൽ കൂടുതലാണ്.
ചീക് ചീക് കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട് കണ്ടില്ലേ?
ഇതിൻ്റെ മുള്ള് ഭയങ്കര ഡേഞ്ചറാണ്.
ഇതാ ഈ സാധനമൊക്കെ അല്ലേ. ഇതേ മൺചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുന്നുണ്ട്. കടുക് നന്നായി പൊട്ടുന്നുണ്ട്. കുറച്ച് ഉലുവ ചേർക്കുന്നുണ്ട്. നല്ലപോലെ സ്റ്റൗ കുറച്ച് കുറയ്ക്കണം. നന്നായി പൊട്ടിയമ്മ. ഉള്ളി ഇട്ടേ? ഏ ചെറിയ ഉള്ളി.
കുറേ ചോക്കണം ചെറിയ
ചെറിയുള്ളി, ഇഞ്ചി, ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി, ദേ പച്ചമുളക്, ഇതെല്ലാം ഇട്ട് നല്ലപോലെ വഴറ്റുന്നുണ്ട്.
ഉപ്പ് പാത്രം
നല്ലപോലെ വഴട്ടെ, വെയിറ്റ് ചെയ്യാം.
വഴണ്ട് കിട്ടാൻ പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ ഉപ്പ് അല്പം ചേർത്തിട്ടുണ്ട്.
പറയൂ. അമ്മനെ അമ്മ ഇവിടെ നിന്ന് വ്ളോഗ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനും അമ്മയും കൂടെ ആയിരിക്കും ഇനി ഇവിടെ ഞാനും അമ്മയും കൂടെ ആയിരിക്കും ഇനി ഇവിടെ വ്ളോഗ് കൊണ്ട് പൊളിച്ചെടുക്കുന്നത് അല്ലേ അമ്മ? ഏ നാളെ എന്താ അമ്മ നമ്മുടെ സ്പെഷ്യല്? ഏ പറയൂ. നാളെ നമുക്ക് മട്ടൺ ആയാലോ?
ആ
മീനും മട്ടണും.
കറിവേപ്പില.
രസയയോ രസ രസയരോ. എന്ത്?
ഞാൻ കുളി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇതേ നമ്മുടെ meen curry റെഡി. സൂപ്പറായി തിളച്ച് മറിയുന്നുണ്ടോ?
ലാസ്റ്റായിട്ട്
നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി അടുത്ത് നമ്മൾക്ക് വറുക്കണമല്ലോ അമ്മ.
പച്ച വെളിച്ചെണ്ണ വേണം.
ഇതേ നെക്സ്റ്റ് ഇത് വറുത്തെടുക്കണം.
ലാസ്റ്റായിട്ട് പച്ച വെളിച്ചെണ്ണ, ഉലുവാപ്പൊടി.
ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മീൻ കറിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ്, ഒരു നാടൻ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ കണ്ടില്ലേ ആ എണ്ണ തെളിഞ്ഞ് നിൽക്കുന്നത്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ, ടേസ്റ്റ് നോക്കട്ടെ. സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്. കുറച്ചുകൂടെ തിളക്കട്ടെ അല്ലേ അമ്മ? രണ്ട് മിനിറ്റ് ഓഫ് ചെയ്യാം അല്ലേ? ആ ഊത് നന്നായിട്ട് ഊത് നോക്കട്ടെ, ഊത് ഊത്. നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. ഇതാണ് ഗസ്റ്റിന്റെ പേരെന്താ അറിയോ? മിക്കു കുട്ടൻ അല്ലേ മിക്കു? അപ്പൊ മിക്കു വരുന്നവരെ നമ്മൾ മീനൊക്കെ മേടിച്ചിട്ട് സൂപ്പറായി ഫ്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ മിക്കു മീൻ കൂട്ടില്ല. മിക്കുവിന് സാമ്പാറുണ്ട്, ഉരുളക്കിഴങ്ങ് വറുത്തിട്ടുണ്ട്, മീൻ കഴിക്കില്ല എന്നവൻ അല്ലേ മിക്കു?
Hi guys, hi Minu, hi. എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് മിക്കു. ഹായ് മുത്തിയമ്മ. ഇതാണ് നമ്മുടെ വ്ളോഗ്.
ആ മുത്തിയമ്മ മുത്തിയമ്മ തലയൊക്കെ
അതൊന്നും കുഴപ്പമില്ല. What to do guys, ഈ
മുത്തിയമ്മ നേരെയൊക്കെ നേരെയൊക്കെ പോയില്ല ഇപ്പോൾ.
അതൊന്നും കുഴപ്പമില്ല, അവരൊന്നും പറയില്ല, എല്ലാവരും അങ്ങനെ തന്നെ അല്ലേ?
നമ്മുടെ അച്ഛമ്മ, അച്ഛൻ്റെ അമ്മയാണ്. കണ്ടില്ലേ, ഇപ്പോഴും നല്ല സുന്ദരിയാണ്. ചെറുപ്പകാലത്ത് അപ്പൊ എന്തായിരിക്കും അല്ലേ അച്ഛമ്മ? നിങ്ങൾക്ക് ചെറുപ്പത്തിൽ നിറയെ ലൈൻ ഉണ്ടായിരുന്നോ?
അതെന്താണ്?
ലവ് ഒക്കെ ഉണ്ടായിരുന്നോ? ലവ്, പ്രേമം?
പ്രേമം.
ഇല്ല, അതെന്താണ് കള്ളി പറയാതിരിക്കണൊക്കെ ഉണ്ടാവും.
നിങ്ങൾക്കൊക്കെ
അച്ഛമ്മ എത്ര പതിമൂന്ന് വയസ്സിലല്ലേ? ഏ ഏ
ഞങ്ങൾക്ക് ആര് വന്ന് പറഞ്ഞാലും പറയും, പറഞ്ഞോണ്ടോ.
അല്ല, ചെറുപ്പത്തിൽ വന്നതല്ലേ?
അയ്യത്തടി
പതിമൂന്ന് വയസ്സിലല്ലേ കല്യാണം കഴിഞ്ഞ നിങ്ങടെ?
അയ്യ നാലെണ്ണം നാല് നാല് അഞ്ചോ പത്ത് പന്ത് പന്ത്രണ്ട് പതിനഞ്ച് പതിനഞ്ചോ ആറ് വർഷം അത്രയായി.
ഏ പതിനാലില്ല, പതിനഞ്ചിലാ, പതിനഞ്ച് അല്ലേ? ഇവിടെ വന്നിട്ടല്ലേ വലിയ കുട്ടിയായത്?
ആ
ആ, അപ്പൊ അച്ഛമ്മ പക്വതയില്ലാത്ത പ്രായത്തിൽ വന്നതാണ് അല്ലേ അച്ഛമ്മ?
ഇത് വന്ന പിന്നെ എന്നെ വലുതായി.
ആ, എന്നിട്ടാണ് വലിയ കുട്ടി ആയി എന്നാണ് പറയുന്നത് അച്ഛമ്മ ഇവിടെ വന്നിട്ട്. എന്നിട്ട് നമ്മുടെ അച്ഛച്ചൻ പിന്നെ വീട്ടിൽ കൊണ്ടാക്കി പാവം കുട്ടി അച്ഛമ്മ.
ഇതാണ് നോക്കി എൻ്റെ മകനാണ്.
ആ, മകൻ തന്നെയല്ലേ, എൻ്റെ അച്ഛൻ തന്നെയല്ലേ. മീന് വറുക്കാനായിട്ടുണ്ട്. ദേ എണ്ണ ചൂടായി. ഞാൻ കുളി കഴിഞ്ഞത് കൊണ്ട് ഇനിയിപ്പോൾ അമ്മ കയ്യിലാക്കാം, ഞാൻ വറുക്കണ്ടെന്ന് പറഞ്ഞു. ശരി, അമ്മ തന്നെ എല്ലാം വെക്കുന്നുണ്ട്. മീനിങ്ങനെ മൊരിഞ്ഞ് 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 വരുന്നുണ്ട്. നല്ലപോലെ മൊരിയണം. നിറയെ മുള്ളൊക്കെ ഉള്ളതാണ്, അപ്പോൾ കുറച്ച് മൊരിയണം അല്ലേ മാ? സുരേട്ടാ,
ഷർട്ട് കണ്ടിട്ടില്ല.
ഷർട്ട് ഇട്ടിട്ടില്ലെങ്കിൽ എന്താണ്? ഷർട്ട് ഇടാതെ എന്ന് പറഞ്ഞ ആൾ പോയി. നല്ല ചൂടുണ്ട് കേട്ടോ Palakkad. ഇതേ കുളി കഴിഞ്ഞ് വന്നേ ഉള്ളൂ, പക്ഷെ നല്ലപോലെ വേർക്കുന്നുണ്ട്. അതാണ് ഇവിടുത്തെ അവസ്ഥ. ചില സ്ഥലങ്ങളിലൊക്കെ മഴ പെയ്തിട്ടുണ്ട് അല്ലേ? മനോരമ ന്യൂസ് കണ്ടില്ലേ? പക്ഷെ ഇന്നലെ ഇവിടെ നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെയ്യുമെന്ന് വിചാരിച്ചു, എവിടെ മഴ പെയ്തതേ ഇല്ല. മിന്നു കണ്ടില്ലേ, ഇവിടെ വന്നപ്പോൾ നാടൻ കുട്ടിയായി. ഇതാ മുടിയൊക്കെ പിന്നൽ ചെയ്ത് അല്ലേ?
നോ, അത് ഭയങ്കര ചൂടായതുകൊണ്ടാണ് guys. Hello guys, hi അച്ഛ,
യെസ്.
എൻ്റെ വ്ളോഗാണ്,
അയ്യ, എന്നെ എടുക്കണ്ട.
Vlog start.
അയ്യ, വേണ്ട. ഗോ.
What you mean?
വാ.
അച്ഛൻ്റെ ഇംഗ്ലീഷ് പറയൂ, ഫാൻസ് വെയിറ്റിംഗ് ആണ്.
ആ, go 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 go.
What you mean?
ദേ നമ്മുടെ മീനൊക്കെ നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. മിക്കു എങ്ങനെയുണ്ട് മീൻ നോക്ക്?
ശരിയാ.
സൂപ്പറായിട്ടില്ലേ? ചൂടുണ്ട് കേട്ടാ. ടേസ്റ്റ് ചെയ്യാൻ തരട്ടെ ഒരെണ്ണം?
വേണ്ട വേണ്ട.
ഏ വൈ
ഏയ്, ചൂടുണ്ട് പറഞ്ഞില്ലേ?
ചൂടാറട്ടെ, എന്നിട്ട് കഴിക്കാല്ലേ? മിക്കുനെടുക്ക്. അതെ, മിക്കു ഓടി. അപ്പോൾ ബാക്കി ചോറ് ഉണ്ണുന്ന ടൈമിൽ പറയാം കേട്ടോ. എല്ലാവരും വീഡിയോ ഫുള്ള് കാണണേ.
നല്ല സ്മെല്ല്.
ദേ നമ്മുടെ ഊണ് കഴിക്കാനുള്ള ടൈമായി. മീൻകറി,
അവിടെ അലുമിനിയം പാത്രത്തിലേ.
മീൻ ഫ്രൈ
മീൻ മീൻ കറിത്ത മീന്, വറുത്ത മീന്,
ഫ്രൈ മീൻ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പിന്നെ അച്ഛൻ്റെ special solar mango.
solar mango
അതായത് വെയിലത്ത് മാങ്ങ നമ്മളിങ്ങനെ മുളക് പൊടി എണ്ണയൊക്കെ ഒഴിച്ചിട്ട് വെയിലത്ത് അരമണിക്കൂർ വെക്കുന്നതിനെയാണ് അച്ഛൻ്റെ വക സോളാർ മാങ്ങ മാംഗോ പറയുന്നത്.
മുളക് പൊടി, ഉപ്പ്. അത് ആദ്യം.
പിന്നെ ഇത് പഴമാങ്ങ മുളക് പൊടിയൊക്കെ ഇട്ടത്, പപ്പടം, അയ്യോ സോറി.
ഉം.
പിന്നെ ചേട്ടൻ മീൻ കഴിക്കാത്ത ആളാണ്, ചിക്കൻ മാത്രമേ കഴിക്കുള്ളൂ. മട്ടൻ മീൻ ആ വക സാധനങ്ങളൊന്നും കഴിക്കാറില്ല ആള്. അച്ഛനെ കാണുന്നുണ്ടോ? അപ്പോൾ ചേട്ടന് മുരിങ്ങയില, potato fry, sambar.
പിന്നെ
കേട്ടോ മീൻ കഴിക്കുന്നു കേട്ടാ.
solar solar mango.
ആ
കളിച്ചണ്ട. മറ്റേ ഗ്യാസ് കണ്ടുപിടിക്കാത്ത കാലത്താണ് മാങ്ങ എങ്ങനെ ഉണ്ടാക്കി പറയാ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ cooking വ്ളോഗ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, വീഡിയോ ഫുൾ കാണാൻ ശ്രമിക്കുക. ബൈ ബൈ.
ബൈ അച്ഛാ.
മിക്കു ബൈ പറ, ബൈ പറ.
ബൈ.
ആ.
<laughs>